ഞങ്ങളിവിടെ അച്ഛൻ്റെ ഫാമിലിയിൽ പത്തിരുപത്തിമൂന്ന് പേര് പേരക്കുട്ടികളായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഈ വർഷം ഞങ്ങളുടെ ഫാമിലിയിലാണെങ്കിൽ കല്യാണമായിട്ടും പരിപാടിയായിട്ടും എല്ലാവരും ഫുള്ള് ബിസിയാണ്. എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾക്ക് ഓരോ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ദിവസവും മാസം കഴിയുന്നത് ഞങ്ങളാരും അറിയലില്ല. ഇന്ന് കിത്തുവിൻ്റെ മനുമാമൻ്റെ engagement. ഒരു പരിപാടി കഴിഞ്ഞ് അടുത്തതിനുള്ള ഒരുക്കം തുടങ്ങുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു മടുപ്പും ഇപ്പോൾ തോന്നാറില്ല കേട്ടോ. ഞങ്ങളിവിടെ വീട്ടിലെത്തിയപ്പോഴേക്കിനും ഫുൾ സെറ്റാക്കി എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. വന്ന പാടെ ഞങ്ങൾ ചെറിയതായിട്ട് ചായയൊക്കെ കുടിച്ച് ഇരുന്നു. ഓരോരുത്തർ ഓരോരുത്തർ വരുമ്പോൾ അവരോട് സംസാരിച്ചും കുറേ ദിവസങ്ങൾക്ക് ശേഷം കാണുമ്പോൾ അവരോടായിട്ടുള്ള കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ലാസ്റ്റ് പിന്നെ പോവാൻ നേരത്ത് എല്ലാവരും ഇങ്ങനെ വന്ന് ബസ്സിൽ കയറാൻ പോവാന്നുള്ള ധൃതിയിൽ എല്ലാവരും അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴും ഈ പറഞ്ഞ പോലെ ഞങ്ങൾ വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ നടന്നു കേട്ടോ. നമ്മളെ കസിൻസ് എല്ലാവരും കൂടി ചേരുമ്പോൾ അത് വേറൊരു രസം തന്നെയാണല്ലേ. കുറേ സംസാരവും കളിയും ചിരിയും തമാശയും ഒക്കെ നല്ല വേറൊരു വൈബായിരുന്നു കേട്ടോ. ബസ് വന്ന് ആദ്യം തന്നെ ആ സീറ്റ് പിടിച്ചത് നമ്മളെ കിത്തുകുട്ടനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറണില്ലേ എന്ന് മട്ടിൽ കിത്തു തകണ ആ ഡോറിൻ്റെ ഡോറല്ല നമ്മുടെ വിൻഡോയുടെ അവിടെ നോക്കി നിൽക്കുകയാണ്, ഒപ്പം ആതിരമേമി. അങ്ങനെ നമ്മൾ ബസ്സിലൊക്കെ കയറി നല്ല വൈബായിരുന്നു കേട്ടോ. പാട്ടൊക്കെ വെച്ചിരുന്നു. പക്ഷേ കിത്തു ബസ് കയറി കാറ്റട്ടിയ പിന്നെ തന്നെ ആൾ കണ്ണു മാള തുടങ്ങി. ഉറക്കം വരുന്നുണ്ട് അമ്മ എന്ന് പറഞ്ഞിട്ട് എൻ്റെ മടിയിൽ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അല്ലേ കിത്തു? കുറേ ഞാൻ ഉറക്കാതെ ഇങ്ങനെ ട്രൈ ചെയ്തെങ്കിലും ആൾ എന്നെ പിടിച്ചോണ്ട് ഇങ്ങനെ കണ്ണിങ്ങനെ താഴ്ന്നിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തീരെ സമയം കഴിഞ്ഞില്ല. ഞങ്ങൾ ഫുൾ ഡാൻസും പരിപാടി ഫുൾ ഡി ജെ മൂഡിൽ പോയിട്ടോ. പെണ്ണിൻ്റെ വീട്ടിലേക്ക് കുറച്ച് പത്തിരുപത് മിനിറ്റ് ദൂരമുള്ളെങ്കിലും ആ കിട്ടിയ സമയം ഞങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടോ. ഇതാ ഈ അപ്പൂനെ ഷീനുവിനെ ഞങ്ങൾക്കൊക്കെ ഇടയ്ക്ക് ഒപ്പം ഒരുമിച്ച് ഞങ്ങൾക്ക് കിട്ടാറുള്ളൂ കേട്ടോ. ഞങ്ങളതുകൊണ്ട് കിട്ടിയ സമയം ഫുള്ള് ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ച് നല്ല എൻജോയ് ചെയ്ത്. ഇതാ അമ്മയൊക്കെ കണ്ടില്ലേ, എല്ലാവരും നമ്മൾ ഏജും കാര്യങ്ങളൊന്നും നോക്കില്ല കേട്ടോ. എല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്തിട്ട് നടക്കുന്നൊരു ഫാമിലിയായിട്ട് ഞങ്ങളത്. അങ്ങനെ ഫുൾ ഡി ജെ മൂഡിൽ എല്ലാവരും ഇങ്ങനെ ഡാൻസ് കളിച്ച് ആടിത്തിമിർത്ത് കളിച്ച് രസിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ അവിടെ എത്തി. ഇതാണ് നമ്മുടെ ചെക്കൻ. അപ്പോൾ നമ്മൾ ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു, രണ്ട് ടൈപ്പ് ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. അങ്ങോട്ട് എല്ലാവരും welcome ചെയ്തു. അപ്പോൾ നല്ലൊരു എൻട്രി ഒക്കെ കിട്ടിട്ടോ ഫോട്ടോസിൽ. അവിടെ എത്തിയ ഉടനെ തന്നെ നമുക്കൊരു welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെയിലും ചൂടായതുകൊണ്ട് അത് കിട്ടിയതുകൊണ്ട് നല്ലൊരു റീഫ്രഷ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. ഓഡിറ്റോറിയത്തിലേക്ക് കയറി ഇങ്ങനെ എല്ലാവരും ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് പിന്നെ നമ്മളെ മാരേജിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നൊരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ ഫാമിലിയിൽ മുതിർന്ന ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും അങ്ങ് പറഞ്ഞ് ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തു. അതിൻ്റെ ചടങ്ങുകളാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്.
പിന്നെ നമ്മളെ പരിപാടിയിലേക്ക് കടന്നു. നമ്മൾ കുറേ ഗിഫ്റ്റും കാര്യങ്ങളും മിഠായി, ഡ്രസ്സ് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ നിശ്ചയ പരിപാടികൾക്ക് സാധാരണ നമ്മൾ ഈ മലപ്പുറം ഭാഗത്തൊക്കെ ചെയ്യുക. പിന്നെ കയ്യിൽ അമ്മ വളയൊക്കെ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരുടെയും കോസ്റ്റ്യൂമും നല്ല കളറും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവിടെ അവിടുത്തെ കസിൻസിൻ്റെ ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഏട്ടൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു എൻട്രി നടത്തിട്ടോ. അത് ഭയങ്കര ഭയങ്കര രസമായിരുന്നു കേട്ടോ അത്. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ പരിപാടികളും ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒട്ടും വൈകാതെ ഞങ്ങളെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. നമ്മളിവിടുത്തെ കസിൻസ് മാത്രമായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും അത് കുറച്ച് ഫോട്ടോസായിട്ടും വീഡിയോസായിട്ടൊക്കെ അങ്ങോട്ട് എടുത്തു. സ്റ്റേജിൽ ഇത് നമ്മൾ വേറൊരു പരിപാടീൻ്റെ ഡ്രസ് കോഡായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഫുൾ പരിപാടികളായതുകൊണ്ട് സൂപ്പറായിരുന്നു. ഈ ഡ്രസ് കോഡ് നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ ഫോട്ടോസിലും കാര്യങ്ങളിലൊക്കെ ഡ്രസ് കോഡ് നല്ല രസമായിരുന്നു. കിത്തു ആൾ ഭയങ്കര കലിപ്പ് മൂടിയിരുന്നു കേട്ടോ. ഏത് ഫോട്ടോയിലാണെങ്കിലും ആൾ അങ്ങനെ തന്നെയാണ്. കിത്തു സൂപ്പറാണോ? സൂപ്പറാണോ? സൂപ്പറാ പറയൂ. സൂപ്പർ. ഓക്കെ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറേ ഫോട്ടോസും പരിപാടികളും പിന്നെ ആതിരയാണ് അടുത്ത ബ്രൈഡ്. അപ്പോൾ അവൾക്കുള്ള ജസ്റ്റ് ഒരു ചെറിയ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡിലേക്ക് ഇറങ്ങിട്ടോ. മന്തിയും ബിരിയാണിയായിരുന്നു ഫുഡ്. രക്ഷയുണ്ടായിരുന്നില്ല, നല്ല സൂപ്പർ ഫുഡായിരുന്നു. അതിനുശേഷം ഒരു ലാസ്റ്റ് ഒരു ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തിരിച്ചു പോന്നപ്പോൾ ഈ പറഞ്ഞ മാതിരി കിത്ത് വേഗം ഉറങ്ങി. മെല്ലെ അപ്പൂനെ മടിയിൽ ഏൽപ്പിച്ച് ഞാൻ ഫുൾ ഡാൻസ് കളിക്കാൻ പോയിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.